ദേവി, നീ ഇങ്ങനെ വിഷമിച്ചിട്ട് എന്താ കാര്യം? അവളുടെ ഭാഗത്തു നിന്നും നന്ദുനെ ഇങ്ങനെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല.
നന്ദുവിനെ ഞാൻ കുറ്റപ്പെടുത്തിയില്ല. ഇങ്ങനെയൊക്കെ കേട്ടാ ആർക്കാ ചേച്ചി സഹിക്കാൻ പറ്റുന്നേ?
നന്ദൻ എന്താ പറഞ്ഞത്?
ദേഷ്യം പിടിച്ചാ ഇറങ്ങിപ്പോയത്. എല്ലാം ഇപ്പൊ തന്നെ വിളിച്ചു പറയൂന്നൊക്കെ പറഞ്ഞു. ഞാനാ തടഞ്ഞത്.
നീയും നന്ദനും തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പാണെന്ന് അവൾക്കറിയാലോ. അതിന്റെ ഒരു ദേഷ്യം അവളുടെ മനസ്സിലുണ്ട്. നിന്നെയും നന്ദനെയും തമ്മിൽ അകറ്റാൻ അവൾ ഏതറ്റം വരെയും പോവും. വെഡിങ് ആനിവേഴ്സറിക്ക് മുമ്പ് തന്നെ അവൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ കരുതിയിരിക്കണം.
ആ
ആഹാ പ്രാഞ്ചി,
ഹായ്.
ആഹാ, ഇത് വല്ലാത്തൊരു സർപ്രൈസ് ആയി പോയല്ലോ. സത്യം, ഒട്ടും പ്രതീക്ഷിച്ചില്ല. നോക്ക് ദേവിക, പ്രകാശ് സാറ്.
ഏറ്റവും അടുത്തവർ എന്നെ പ്രാഞ്ചിന്ന് വിളിക്കാൻ ഞാൻ പറഞ്ഞിട്ടുള്ളത്. പ്രത്യേകിച്ച് രജനി ഏട്ടത്തി. പ്രാഞ്ചിന്നേ വിളിക്കാവൂ.
പ്രാഞ്ചി സാർ അകത്തേക്ക് വാ.
ആ ആഹാ, അത് കലക്കിയല്ലോ.
ഞാൻ കഴിഞ്ഞ ദിവസം എന്റെ ഒരു ഫ്രണ്ട് വിളിച്ചപ്പോ പറഞ്ഞായിരുന്നു പ്രകാശ് മേനോൻ എന്റെ വീട്ടിൽ വന്നിരുന്നു എന്ന്.
ഓ
അവർക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല.
അന്ന് സാറ് വന്നിട്ട് വീട്ടിനകത്തൊന്നും കയറാതെ പോയത്.
ആ,
ഇനിയിപ്പൊ എല്ലാരും പരിചയപ്പെട്ടിട്ട് പോയാ മതി.
അത്രേ ഉള്ളൂ. സിദ്ധാർത്ഥ സാറിനെ ഒന്ന് കാണാനും സംസാരിക്കാനും ഒക്കെ കൂടിയാണ് ഞാൻ വന്നത്. നിങ്ങളന്ന് നിർബന്ധിച്ച് പറഞ്ഞിട്ടും കയറാൻ പറ്റാത്തതിന്റെ ചെറിയൊരു കുറ്റബോധം ഉണ്ടായിരുന്നു. അല്ല, നിങ്ങൾ ഞാനൊരു ജാടക്കാരനാണെന്ന് പറയാൻ പാടില്ലല്ലോ.
ആഹാ, ലോകത്താർക്ക് ജാടയുണ്ടെന്ന് പറഞ്ഞാലും ഞങ്ങൾ വിശ്വസിക്കാം.
ആ
പക്ഷെ പ്രകാശ് മേനോന് ജാടയുണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞാ ആ പറഞ്ഞവനെ ഞങ്ങൾ തല്ലും, അല്ലേടി?
അതെ അതെ.
ആ, അത് ശരി, അതെനിക്കൊരു അംഗീകാരമാണല്ലോ.
സാർ അകത്തേക്ക് വാ.
Thank you.
ആ.
എന്തിനാ നശിച്ചവൻ ഇവിടേക്ക് വന്നത്? പഴയ കഥകളെല്ലാം വിളിച്ചു പറയാൻ വന്നതാണോ? അതോ എന്നെ ഭയപ്പെടുത്തി ബ്ലാക്ക്മെയിൽ ചെയ്യാനോ? നന്ദനോടുള്ള എന്റെ പ്രണയവും സ്നേഹവും തുറന്നു പ്രകടിപ്പിച്ച എന്റെ ത്രില്ല് മാറും മുമ്പ് ഇടുത്തി പോലെ അവൻ കയറി വന്നേക്കുന്നു. അവന് ഞാനുമായിട്ടുള്ള പഴയ ഫോട്ടോസും വീഡിയോസും ഒക്കെ അവൻ കാണിക്കുകയാണെങ്കിൽ എല്ലാം ഈ ദിവസത്തോടെ അവസാനിക്കും. അവനിപ്പോ എന്തൊക്കെയായിരിക്കും അവരോട് സംസാരിക്കുന്നത്? എന്തായാലും ഒരു മുൻകരുതലെടുക്കണം. എന്റെ ജീവിതം അവൻ തകർക്കാൻ നോക്കിയാ അവനെ ഞാൻ വെറുതെ വിടില്ല.
ഏത് നിമിഷവും പോസ്റ്റ് ചെയ്യത്തക്ക രീതിയിൽ ഒരു വീഡിയോ തയ്യാറാക്കണം. ഞാൻ മീര, പ്രകാശ് മേനോൻ എന്ന സീരിയൽ നടന്റെ ആരും കണ്ടിട്ടില്ലാത്ത മറ്റൊരു മുഖം വെളിപ്പെടുത്തുകയാണ്.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.